ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഡേ ടു ഡേ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പശു വളർത്തുന്നവർ വേനൽ തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. വെള്ളത്തിനും തീറ്റയ്ക്കുമുള്ള ക്ഷാമം, കടുത്ത ചൂടിൽ തളർന്ന സങ്കര ഇനം പശുക്കളിൽ നിന്ന് പാലുൽപാദനം ഗണ്യമായി കുറയുന്നത് നമുക്ക് കാണാം. പശുവിൻ്റെ കിതപ്പ്, അണപ്പ്, കുത്തിവെച്ചാൽ ചന പിടിക്കാതിരിക്കുക, ശരീരോഷ്മാവ് ഉയരുന്നതും തീറ്റമടുപ്പ്, വായിൽ നിന്നും നുരയും പതയും വരുന്നതൊക്കെ നമുക്ക് കാണാം. ഇതൊക്കെ പരിഹാരമായി കന്നുകാലികളെ വേനൽ സമയങ്ങളിൽ, അതായത് January മുതൽ may വരെയുള്ള മാസങ്ങളിൽ കുറഞ്ഞത് 2 നേരമെങ്കിലും അല്ലെങ്കിൽ 3 നേരമെങ്കിലും കുളിപ്പിക്കുക. കൂടാതെ മിസ്റ്റ് സ്പ്രേ, സ്പ്രിങ്കിൾ എന്നിവ ഫാമുകളിൽ സൗകര്യമുള്ളവർ അതും പ്രയോജനപ്പെടുത്തുക. സാധാരണഗതിയിൽ പശുക്കൾക്ക് ശുദ്ധജലം 60 മുതൽ 70 ലിറ്റർ വെള്ളം വരെയാണ് ഒരു ശരാശരി പശുവിന് ഒരു ദിവസം കുടിക്കേണ്ട വെള്ളത്തിൻ്റെ അളവ്. അത് തണുത്ത ജലം തന്നെയായിരിക്കണം നൽകേണ്ടത്. വേനൽ കാലയളവ് ആകുമ്പോഴത്തേക്കും അത് നമ്മൾ 90 ലിറ്റർ മുതൽ 120 ലിറ്റർ വരെയായിട്ട് നമ്മൾ ഉയർത്തേണ്ടതായിട്ടുണ്ട്. തറനിരപ്പിൽ നിന്നും 10 മുതൽ 12 അടി വരെ ഉയർച്ചയുള്ള റൂഫായിരിക്കണം. പശുവിൻ്റെ തൊഴുത്തിൽ വായു ഗതാഗതം ഉണ്ടായിരിക്കണം, വായു കയറി ഇറങ്ങി പോകണം. കൂടാതെ ഫാനും നല്ല രീതിയിൽ ചലിപ്പിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഊഷ്മാവിനെ നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കൂ. അതേപോലെ തന്നെ ഷീറ്റിൻ്റെ കൂരയ്ക്ക് മുകളിൽ ഓല, ചാക്ക് എന്നിവ വിരിക്കുന്നതും ഇതിനകത്തെ തൊഴുത്തിനകത്തെ ഊഷ്മാവ് കുറയ്ക്കുന്നതിന് സഹായിക്കും. പശുക്കൾക്ക് തീറ്റ നൽകുന്നതിൽ ക്രമം നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ രാവിലെ അതിരാവിലെയും വൈകുന്നേരവും മാത്രമായിട്ട് തീറ്റ ക്രമീകരിക്കുക. സാന്ദ്രീകൃത തീറ്റകൾ കൊടുക്കുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് രാവിലെ നൽകണം, വൈകുന്നേരം നൽകണം. ഉച്ച സമയങ്ങളിൽ തീറ്റ ഒഴിവാക്കുക. വൈക്കോലും അതേപടി നൽകുക. അതിൽ കൂടുതലും കൂടെ ബെറ്റർ എന്ന് പറയുന്നത് 3 നേരം തീറ്റയാക്കുന്നത് പശുക്കൾക്ക് ദഹന പ്രക്രിയ കാര്യക്ഷമമായിട്ടാക്കുന്നതിന് നമുക്ക് സാധിക്കും. അതേപോലെ തന്നെ ജലാംശം കൂടുതലുള്ള തീറ്റകൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. അതിനു വേണ്ടിയിട്ട് വൃക്ഷങ്ങളുടെ ഇലകൾ, വാഴയുടെ അവശിഷ്ടങ്ങൾ, കമുകിൻപാള, പച്ചയോല, തെങ്ങിനോല എന്നിവ നമ്മൾ നൽകണം. കൂടാതെ അഗസ്തി, അതേപോലെ തന്നെ അസോള, മുരിങ്ങയില എന്നിവ നമ്മുടെ പശുവിൻ്റെ തീറ്റയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ പശുക്കൾക്ക് ചൂടിനെ പ്രതിരോധിക്കാനുള്ള ശേഷി വർദ്ധിക്കും. അതേപോലെ തന്നെ കാൽസ്യം, ഒരു 50 ഗ്രാം കാൽസ്യം മിക്സറൊക്കെ നമ്മൾ തീറ്റയിൽ രാവിലെയും വൈകിട്ടും പെല്ലറ്റ് മാത്രം നൽകുന്ന കർഷകരാണെന്നുണ്ടെങ്കിൽ തീറ്റയിൽ ചോളപ്പൊടി, പുളിങ്കുരു പൊടിച്ചത്, കപ്പലണ്ടി പിണ്ണാക്ക്, സോയാബീൻ എന്നിവ കൂടെ നൽകിക്കഴിഞ്ഞാൽ വേനൽക്കാലത്ത് പാലുൽപാദനത്തിന് വർധനവ് ഉണ്ടാകും. വേനൽക്കാലത്തുണ്ടാകുന്ന അസിഡിറ്റി ഒഴിവാക്കാൻ വേണ്ടി അപ്പക്കാരം, മഗ്നീഷ്യം എന്നിവ 3:1 എന്ന അനുപാതത്തിൽ ഡെയിലി നൽകിക്കഴിഞ്ഞാൽ വേനൽക്കാലത്ത് പശുക്കളിലുണ്ടാകുന്ന ദഹന പ്രശ്നങ്ങൾക്ക് ഒട്ടുമിക്ക കേസുകൾക്കും പരിഹാരം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. കടുത്ത ചൂടുള്ള ദിവസങ്ങളിൽ രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെ പശുക്കളെ പുറത്ത് മേയാൻ വിടരുത്. വായുസഞ്ചാരം കൂടുതലുള്ള പ്രദേശങ്ങളിൽ, തണലുള്ള പ്രദേശങ്ങളിൽ പശുക്കളെ തൊഴുത്തിൽ കയറ്റി കെട്ടി ഉച്ച സമയങ്ങളിൽ നല്ല പച്ചപ്പുല്ല് നൽകുന്നത് പശുക്കളുടെ ആരോഗ്യവും പാലുൽപാദനത്തിനും നല്ല ഗുണങ്ങളാണ് ഉണ്ടാകുന്നത്. ആയതിനാൽ പകൽ സമയങ്ങളിൽ 11 മണി മുതൽ 3 മണി വരെ നമ്മൾ പശുക്കളെ പുറത്ത് മേയാതിരിക്കുക, യഥേഷ്ടം അതിന് ജലം നൽകുക എന്നിവയൊക്കെയാണ് വേനൽക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി വേനൽക്കാലമാണ്, ക്ഷീരകർഷകർക്ക് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കിതെല്ലാം ഒരു ഗുണമാകട്ടെ, ഈ വീഡിയോ പ്രയോജനം ചെയ്യട്ടെ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ക്ഷീര കർഷകരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഈ ചെറിയൊരു സന്ദേശം എത്തിക്കുന്നതിലൂടെ ആർക്കെങ്കിലും ഗുണമുണ്ടാകട്ടെ എന്നുകൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. ഇനിയും farming ഇൻഫർമേഷൻസൊക്കെ നമ്മുടെ വീഡിയോയിലുണ്ടാകും. ഓക്കെ, ശുഭദിനം.